കൊളസ്‌ട്രോൾ, ബിപി, പ്രമേഹം കുറയ്ക്കാൻ പൊടിയരിക്കഞ്ഞി. ബി പി, പ്രമേഹം, കൊളസ്‌ട്രോൾ എന്നിവ നിയന്ത്രണത്തിൽ നിർത്താൻ സഹായിക്കുന്ന ഒരു പൊടിയരിക്കഞ്ഞി പ്രയോഗം പരിചയപ്പെടാം. ഇതെങ്ങനെ തയ്യാറാക്കണമെന്നറിയാം. വിശദീകരിക്കുന്നു ethnic health court. ആവശ്യമായ സാധനങ്ങൾ. ഒന്ന്, ഇതിന് നമ്മുടെ പൊടിയരിയാണ് വേണ്ടത്. ചുവന്ന അരിയുടെ പൊടിയരി വേണം എടുക്കാൻ. തവിട് കളയാത്തത് ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. തവിട് കളയാത്ത ധാന്യങ്ങൾ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്. പൊടിയരി ദഹിക്കാനും എളുപ്പമുള്ള ഒന്നാണ്. രണ്ട്, ഉലുവ. ഉലുവ കൊളസ്ട്രോളിനും ബി പിക്കും പ്രമേഹത്തിനുമെല്ലാമുള്ള മരുന്നാണ്. ഇത് പ്രമേഹം കുറയ്ക്കാൻ ഏറെ നല്ലതാണ്. കൊളസ്‌ട്രോൾ കാരണം ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന കൊഴുപ്പ് നീക്കാനും ഇതേറെ ഗുണകരമാണ്. ഇതിലെ ആന്റി ഓക്സിഡന്റുകൾ പാൻക്രിയാസ് പ്രവർത്തനത്തെ സഹായിക്കുന്നു. മൂന്ന്, മുരിങ്ങയില. പല ആരോഗ്യ ഗുണങ്ങളുമുള്ള ഒന്നാണ് മുരിങ്ങയില. ഇത് കൊളസ്‌ട്രോൾ, ബി പി എന്നിവയ്ക്കുള്ള നല്ലൊരു പരിഹാരം കൂടിയാണ്. Vitamin A, B, C, vitamin E, ഇരുമ്പ്, സിങ്ക് എന്നിവ ഉൾപ്പെടെ പല വിറ്റാമിനുകളും ധാതുക്കളും മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. ഇൻസുലിൻ പ്രതിരോധം കുറയ്ക്കാനും സഹായിക്കുന്ന ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്നു. നാല്, ചെറുപയർ. രക്തത്തിലേക്ക് പ്രവഹിക്കുന്ന ഗ്ലൂക്കോസ് നിയന്ത്രണത്തിന് ഇത് സഹായിക്കും. ഇതിലെ ഗ്ലൈക്കമിക് സൂചിക മുപ്പത്തിയെട്ട് മാത്രമാണ്. ഇതിനാൽ തന്നെ പ്രമേഹത്തിന് നല്ലൊരു മരുന്നാണ്. ഇതുപോലെ തന്നെ ബി പി കുറയ്ക്കാൻ ഇതേറെ നല്ലതാണ്. ഇതിലെ മഗ്നീഷ്യം പോലുള്ളവയാണ് ഇതിനായി സഹായിക്കുന്നത്. ഇതിലെ പൊട്ടാസ്യവും ബി പി കുറയ്ക്കാൻ നല്ലതാണ്. തയ്യാറാക്കേണ്ട വിധം: ഇവ തയ്യാറാക്കാൻ ഇവയെല്ലാം ചേർത്ത് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക എന്നതാണ് വേണ്ടത്. ഇത് എല്ലാ മാസവും അടുപ്പിച്ച് ഏഴ് ദിവസം രാത്രിയിൽ കഴിക്കാം. കൊളസ്‌ട്രോൾ, ബി പി, പ്രമേഹ രോഗികൾക്ക് പരിഹാരം മാത്രമല്ല, പല ആരോഗ്യപരമായ ഗുണങ്ങൾ കൂടി നൽകുന്ന ഒന്നാണിത്. ഈ കഞ്ഞിയിൽ ആശാളി, ജീരകം എന്നിവയും വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health. ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.